Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഗതാഗതക്കുരുക്കും പാരിസ്ഥിതിക ആഘാതവും കുറയ്ക്കുന്നതിന് യാത്രക്കാർ കാർപൂളിംഗ് പരിഗണിക്കണമെന്ന് മസ്കറ്റ് മുനിസിപ്പാലിറ്റി. ഒന്നിലധികം ആളുകൾ ഒരേ വാഹനത്തിൽ ഒരുമിച്ച് യാത്ര ചെയ്യുന്ന രീതിയാണ് കാർപൂളിംഗ്. ഇത് ഇന്ധനച്ചെലവ്, യാത്രാസമയം, ഗതാഗതക്കുരുക്ക്, പരിസ്ഥിതി മലിനീകരണം എന്നിവ കുറയ്ക്കും. കാർപൂളിംഗ് തെരഞ്ഞെടുക്കുന്ന ആളുകൾക്കിടയിൽ ഐക്യദാർഢ്യവും ആശയവിനിമയവും പ്രോത്സാഹിപ്പിക്കും. മസ്കറ്റിൽ കാർപൂളിംഗിന് അത്ര പ്രചാരമില്ല. എന്നാൽ ഷെയർഡ് ടാക്സികളെന്ന ആശയം കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ പ്രവാസികളെ ആകർഷിച്ചിരുന്നു. കുറഞ്ഞ ശമ്പളമുള്ള പ്രവാസികൾ ഓഫീസുകളിലേക്കും വീട്ടിലേക്കും ദിവസേന യാത്ര ചെയ്യാൻ ഇത്തരം ഷെയർ ടാക്സികളെയായിരുന്നു ആശ്രയിച്ചിരുന്നത്. എന്നാൽ ആപ്പ് അധിഷ്ഠിത ടാക്സികളും ബസ് ശൃംഖലകളുടെ വികസനവും കാരണം ഷെയർ ടാക്സികളോടുള്ള താൽപര്യം കുറയുകയായിരുന്നു. ഷെയറിംഗ് വാഹനങ്ങൾ വായുവിന്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുന്നതിനും കാർബൺ ബഹിർഗമനം കുറയ്ക്കുന്നതിനും സഹായകമാകും. യാത്രാ ചെലവ് കുറയ്ക്കാനും ഇത് സഹായകമാണ്. മാത്രമല്ല, നഗരത്തിലെ പാർക്കിംഗ് പ്രശ്നങ്ങൾക്കും പരിഹാരമാകും. അതേസമയം ഒമാനിൽ പൊതുഗതാഗതത്തിനും സ്വീകാര്യത ഏറുകയാണ്. 2024-ൽ 12,000 പ്രതിദിന യാത്രക്കാർ എന്ന നിരക്കിൽ മുവാസലാത്ത് 4.7 ദശലക്ഷത്തിലധികം യാത്രക്കാരെയാണ് വഹിച്ചത്. ഫെറികൾ 671 പ്രതിദിന യാത്രക്കാർ എന്ന നിരക്കിൽ 2,44,862 യാത്രക്കാരെയും 60,000 വാഹനങ്ങളെയും കൊണ്ടുപോയി. ഇന്റർസിറ്റി ബസ്സുകളിൽ ഒമാനി യാത്രക്കാർ 26.89 ശതമാനവും ഫെറികളിൽ 75 ശതമാനവും ആയിരുന്നു. സാഹസിക ടൂറിസം പ്രവർത്തനങ്ങൾക്ക് ലൈസൻസുള്ള കമ്പനികളെ മാത്രം തെരഞ്ഞെടുക്കണമെന്ന് അധികൃതർ നിർദ്ദേശം നൽകി. സാഹസിക ടൂറിസം ട്രിപ്പുകളും ക്യാമ്പുകളും മറ്റും സംഘടിപ്പിക്കുന്നതിന് അനുമതിയുള്ള കമ്പനികൾ തെരഞ്ഞെടുക്കുന്നതിലൂടെ ശരിയായ സുരക്ഷാ പ്രോട്ടോക്കോളുകൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ സാധിക്കും. സാഹസിക ടൂറിസം യാത്രകൾ സംഘടിപ്പിക്കാൻ താൽപ്പര്യമുള്ള കമ്പനികളിൽ നിന്നും വ്യക്തികളിൽ നിന്നും മന്ത്രാലയം അപേക്ഷകൾ ക്ഷണിച്ചു. മന്ത്രാലയം പോർട്ടൽ വഴി ഓൺലൈനായി അപേക്ഷകൾ സമർപ്പിക്കാൻ സാധിക്കും. നിശ്ചിത സുരക്ഷാ മാനദണ്ഡങ്ങൾ ഉറപ്പുവരുത്തുന്നവർക്ക് പരിശോധിച്ച് അനുമതി നൽകും. അതേസമയം സാമൂഹിക മാധ്യമങ്ങളിലും വെബ്സൈറ്റുകളിലും സാഹസിക യാത്രകൾ പരസ്യം ചെയ്യുന്ന കമ്പനികളെയും വ്യക്തികളെയും കണ്ടെത്തിയതായും മന്ത്രാലയം അറിയിച്ചു. എല്ലാ ടൂറിസം പ്രവർത്തനങ്ങൾക്കും മന്ത്രാലയത്തിന്റെ അനുമതി ആവശ്യമാണ്. ലൈസൻസ് ഇല്ലാതെയുള്ള എല്ലാത്തരം വിനോദ പ്രവർത്തനങ്ങളും ടൂറിസം നിയമത്തിലെ ആർട്ടിക്കിൾ 8-ന്റെ ലംഘനമാണ്. ലൈസൻസ് ഇല്ലാതെയും മാനദണ്ഡങ്ങൾ പാലിക്കാതെയുമുള്ള ടൂറിസം പ്രവർത്തനങ്ങൾക്ക് 10 ദിവസം മുതൽ 6 മാസം വരെ തടവും 6,000 മുതൽ 50,000 റിയാൽ വരെ പിഴയും ശിക്ഷയായി ലഭിക്കും.
ലൈസൻസ് നേടിയ സ്ഥാപനങ്ങൾ സുരക്ഷാ മാനദണ്ഡങ്ങളിൽ ഉൾപ്പെടെ വീഴ്ച വരുത്തിയാൽ ശിക്ഷിക്കപ്പെടും. നിയമലംഘനങ്ങൾ നിരീക്ഷിക്കുന്നത് അധികൃതർ തുടർ പരിശോധനകളും നടത്തിവരുന്നുണ്ട്. അനുമതിയില്ലാതെ സാമൂഹിക മാധ്യമങ്ങളിലടക്കം പരസ്യം ചെയ്യുന്നതും അധികൃതർ നിരീക്ഷിക്കുന്നു. അതേസമയം രാജ്യത്ത് സാഹസിക ടൂറിസം മേഖലയിലെ സാധ്യതകൾ തിരിച്ചറിഞ്ഞ് നിരവധി വിദേശ വിനോദസഞ്ചാരികളാണ് കടന്നുവരുന്നത്. ഈ മേഖലയിൽ പുതുതായി നിരവധി സ്ഥാപനങ്ങളും ആരംഭിക്കുന്നുണ്ട്. സാഹസിക ടൂറിസം രംഗത്ത് പുതിയ നിക്ഷേപകരെ ആകർഷിക്കുന്നതിന് മന്ത്രാലയവും നടപടികൾ സ്വീകരിക്കുന്നു. പർവ്വതനിരകളും കടലും ഉൾപ്പെടെ രാജ്യത്തെ പ്രകൃതിയും ഈ മേഖലയ്ക്ക് ഏറെ അനുകൂലമാണ്. ദോഫാർ ഗവർണറേറ്റിൽ ആരോഗ്യ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെ പ്രവർത്തിച്ചുവന്ന 6 ഭക്ഷ്യോൽപ്പന്ന വിൽപ്പനശാലകൾ അടച്ചുപൂട്ടി. നഗരസഭാ ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിൽ നിയമലംഘനം കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി. അവസാന വാരത്തിലാണ് പരിശോധന നടന്നത്. പരിശോധനാ സമയത്ത് ചെറുതും വലുതുമായ നിരവധി നിയമലംഘനങ്ങൾ കണ്ടെത്തി. ഗുരുതരമല്ലാത്ത നിയമലംഘനങ്ങൾക്ക് മുന്നറിയിപ്പും നൽകി. 11 സ്ഥാപനങ്ങൾക്ക് നോട്ടീസ് നൽകുകയും ചില കേസുകളിൽ പിഴ ചുമത്തുകയും ചെയ്തു. എന്നാൽ കനത്ത കുറ്റം കണ്ടെത്തിയ ഷോപ്പുകളാണ് അടച്ചുപൂട്ടിയത്. ആരോഗ്യ സുരക്ഷയ്ക്ക് ഭീഷണിയുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ വിൽപ്പനയ്ക്കായി സൂക്ഷിച്ചതും വിതരണം ചെയ്യുന്നതും കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി. സ്ഥാപനങ്ങൾക്കകത്ത് മതിയായ സുരക്ഷയും ശുചിത്വവും പാലിക്കാത്തവർക്കെതിരെയും നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. പരിശോധനയിൽ ഉപയോഗശൂന്യമായ ഭക്ഷ്യോൽപ്പന്നങ്ങൾ പിടിച്ചെടുത്തതായി നഗരസഭ അറിയിച്ചു. മതിയായ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെ സൂക്ഷിച്ച ഭക്ഷ്യോൽപ്പന്നങ്ങളും വൻതോതിൽ പിടിച്ചെടുത്തു. ഉപയോഗശൂന്യമായതും ആരോഗ്യത്തിന് ഹാനികരമായതുമായ ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തുന്നത് തടയുന്നതിനായി പരിശോധനയും നടപടികളും തുടരുമെന്നും അധികൃതർ വ്യക്തമാക്കി. അതേസമയം ഗുണനിലവാരമില്ലാത്ത ഭക്ഷ്യസാധനങ്ങൾ വിതരണം ചെയ്യുകയോ ഭക്ഷ്യോൽപ്പന്നങ്ങൾ സൂക്ഷിക്കുന്നതിലും വിൽപ്പന നടത്തുന്നതിലും നിയമലംഘനങ്ങൾ കണ്ടെത്തുകയോ ചെയ്താൽ ഉപഭോക്താക്കൾക്ക് 1771 എന്ന ടോൾ ഫ്രീ നമ്പറിൽ വിവരം അറിയിക്കാവുന്നതാണെന്നും ദോഫാർ നഗരസഭ ആവശ്യപ്പെട്ടു. ഖരീഫ് സീസൺ ആസ്വദിക്കാൻ സലാലയിലെത്തുന്നവർ വർദ്ധിച്ചതോടെ പൊതുസ്ഥലങ്ങളിലും വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും മാലിന്യങ്ങൾ ഉപേക്ഷിക്കുന്നതും വർദ്ധിക്കുന്നു. ദിനംപ്രതി വലിയ തോതിൽ മാലിന്യങ്ങളാണ് നഗരസഭ ശുചീകരണ തൊഴിലാളികൾ വിവിധ പ്രദേശങ്ങളിൽ നിന്നും നീക്കം ചെയ്യുന്നത്. അതേസമയം മാലിന്യം അലക്ഷ്യമായി ഉപേക്ഷിക്കുന്നത് തടയാൻ Oman environment services holding company മുന്നിലുണ്ട്. പ്രകൃതി ആസ്വദിക്കാൻ വരുന്നവർ തന്നെ പ്രകൃതിയെ നശിപ്പിക്കുന്ന പ്രവൃത്തിയിലേർപ്പെടുന്നതിനെതിരെ പ്രദേശവാസികൾക്കിടയിലും അമർഷമുണ്ട്. പ്ലാസ്റ്റിക് മാലിന്യം ഉൾപ്പെടെയാണ് പച്ചപ്പുകളിലും വെള്ളക്കെട്ടുകളിലും ബീച്ചുകളിലുമെല്ലാം ആളുകൾ ഉപേക്ഷിച്ചു പോകുന്നത്. തുടർച്ചയായി മഴ പെയ്യുന്ന പ്രദേശങ്ങളിൽ മാലിന്യങ്ങൾ ഒലിച്ചു പോവുകയും ഇവ നീക്കം ചെയ്യാൻ പ്രയാസപ്പെടുകയും ചെയ്യുന്നു.
വൈകിട്ടോടെ ഉയർന്ന പ്രദേശങ്ങളിലും മറ്റുമെത്തി ഭക്ഷണം പാകം ചെയ്യുകയും ഭക്ഷണം എത്തിച്ച് കഴിക്കുകയും ചെയ്യുന്നവരിൽ നിന്നാണ് വലിയ തോതിൽ മാലിന്യങ്ങൾ ഇവിടെ ഉപേക്ഷിക്കപ്പെടുന്നത്. പ്രത്യേകം ഒരുക്കിയ പ്രദേശങ്ങളിലും പെട്ടികളിലുമല്ലാതെ മാലിന്യം നിക്ഷേപിക്കുന്നത് കുറ്റകരമാണ്. 10 ദിവസം തടവും 300 റിയാൽ വരെ പിഴയും ശിക്ഷ ലഭിക്കാവുന്ന കുറ്റകൃത്യമാണിതെന്നും അധികൃതർ ഓർമ്മിപ്പിച്ചു. UAEയുടെ കിഴക്കൻ മേഖലകളിൽ കഴിഞ്ഞ ദിവസം മഴ ലഭിച്ചതായി നാഷണൽ സെന്റർ ഓഫ് മെട്രോളജി വിഭാഗം അറിയിച്ചു. റാസൽ ഖൈമയിലെ ഷോക്ക, വാദി അൽ തുവ, ഷാർജയിലെ ഖോർഖാൻ റോഡ് മുതൽ ഷീസ് വരെയുള്ള പ്രദേശങ്ങളിലാണ് നേരിയ മഴ പെയ്തത്. ഇതിനു പുറമെ ഖോർഫക്കാൻ, ഫുജൈറ, റാസൽ ഖൈമ ഉൾപ്പെടെയുള്ള കിഴക്കൻ പ്രദേശങ്ങളിൽ കൺവെക്റ്റീവ് മേഘങ്ങൾക്ക് ഓറഞ്ച്, മഞ്ഞ അലർട്ടുകൾ നൽകിയിരുന്നു. റാസൽ ഖൈമയിലെ വാദി അൽ ഉജയിൽ ആലിപ്പഴത്തോടു കൂടിയ മഴയും രേഖപ്പെടുത്തി. അതേസമയം ഇന്ന് ദുബൈ, അബുദാബി, അൽ ഐൻ എന്നിവിടങ്ങളിൽ NCM orange, മഞ്ഞ പൊടി അലർട്ടുകൾ പുറപ്പെടുവിച്ചിരുന്നു. പൊടിപടലങ്ങൾ കാരണം അൽ ബത്തിൻ വിമാനത്താവളത്തിന് മുകളിൽ കാഴ്ച 1000 മീറ്ററിൽ താഴെയായി കുറയുമെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. വാഹനമോടിക്കുന്നവർ അതീവ ജാഗ്രത പാലിക്കാനും സുരക്ഷാ നിർദ്ദേശങ്ങൾ പാലിക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പൊടി നിറഞ്ഞ അന്തരീക്ഷം UAE സമയം ഇന്ന് വൈകിട്ട് 5 വരെ തുടരുമെന്നും മുന്നറിയിപ്പിൽ കൂട്ടിച്ചേർത്തു. മഴയും പൊടിക്കാറ്റും രേഖപ്പെടുത്തിയെങ്കിലും UAEയിലെ താപനില ഉയർന്നു തന്നെ തുടരുകയാണ്. ഇന്ന് ഉയർന്ന താപനില 39-നും 45-നും ഇടയിലും കുറഞ്ഞത് 29-നും 34-നും ഇടയിലായിരിക്കുമെന്നും പ്രവചിച്ചു. ഇന്ന് ദുബൈയിൽ കനത്ത ഉഷ്ണമാണ് അനുഭവപ്പെടുന്നത്. അന്തരീക്ഷം മൂടിക്കെട്ടിയ അവസ്ഥയിലാണ്. രാജ്യത്ത് അക്കാദമിക് നിലവാരം ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി അബുദാബിയിലെ 12 സ്വകാര്യ സ്കൂളുകളിൽ 11, 12 ക്ലാസുകളിലേക്ക് പുതിയ വിദ്യാർത്ഥികളെ പ്രവേശിപ്പിക്കുന്നത് താൽക്കാലികമായി നിരോധിച്ചുകൊണ്ട് അബുദാബി വിദ്യാഭ്യാസ വകുപ്പിന്റെ ഉത്തരവ്. ഗ്രേഡ് ഇൻഫ്ലേഷനും അക്കാദമിക് രേഖകളിലെ പൊരുത്തക്കേടുകളും കണ്ടെത്താനായി ആരംഭിച്ച സമഗ്ര പരിശോധനയുടെ ഭാഗമായാണിത്. ഹൈസ്കൂൾ ഗ്രേഡുകൾ വിദ്യാർത്ഥികളുടെ യഥാർത്ഥ പ്രകടനത്തിന്റെയും പഠന നിലവാരത്തിന്റെയും പ്രതിഫലനമാണെന്ന് ഉറപ്പാക്കുകയാണ് പുതിയ കംപ്ലയൻസ് ഇനിഷ്യേറ്റീവിന്റെ ആദ്യ ഘട്ടത്തിലൂടെ ലക്ഷ്യമിടുന്നത്. ആന്തരിക ഗുണനിലവാര പരിശോധനയിൽ കണ്ടെത്തിയ ക്രമക്കേടുകളാണ് ഈ തീരുമാനത്തിന് പിന്നിൽ.